ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
തെക്കുമുറി ശ്രീ പാട്ടുപറമ്പ് ഭഗവതിക്കാവ് ക്ഷേത്രത്തിൽ പ്രത്യക്ഷ ഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. ആനയൂട്ടിൽ നിരവധി ഭക്തജനങ്ങളും നാട്ടുകാരും അമ്പലം ഭാരവാഹികളും പങ്കെടുത്തു. തെക്കുമുറി ശ്രീ പാട്ടുപറമ്പ് ഭഗവതിക്കാവ് ക്ഷേത്രത്തിലാണ് പ്രത്യക്ഷ ഗണപതി ഹോമവും ആനയൂട്ടും നടന്നത്. ആനയൂട്ടിൽ നാലാനകൾ പങ്കെടുത്തു. ആനയൂട്ട് വഴിപാടായി ഷീട്ടാക്കിയ ഭക്തന്മാർ തന്നെ ആനകൾക്ക് ചോറുരുളകളും തണ്ണിമത്തൻ അടക്കം പച്ചക്കറികളും പായസവും നൽകിയത് കൗതുകമായി. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ ആനയൂട്ടിന് മേൽശാന്തിയും കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി.
സർവ്വൈശ്വര്യത്തിനും ഈ ക്ഷേത്രത്തിന് അഭിവൃദ്ധിക്കും സകലമായ ഈ വാസമായി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാവരുടെ ഐശ്വര്യത്തിനു വേണ്ടിയാണ് ഈ ആനയൂട്ടും പ്രത്യക്ഷ ഗണപതിഹോമവും ക്ഷേത്രസമിതി മുൻകൈ എടുത്ത് തയ്യാറായിരിക്കുന്നത്. ഈ ആനയൂട്ടിൽ പങ്കെടുക്കുന്നത് കുറുവട്ടൂർ ഗണേശൻ, പാറന്നൂർ നന്ദൻ, വലിയപുരക്കൽ സൂര്യൻ എന്നീ ആനകളാണ്. ക്ഷേത്രത്തിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയാണ് നമ്മുടെ ക്ഷേത്രസമിതി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ കാര്യങ്ങളെല്ലാം വിജയിക്കുന്നത് ഈ ജനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും നല്ല രീതിയിലുള്ള സഹകരണം കൊണ്ട് മാത്രമാണ്. തുടർന്നും ജനങ്ങളിൽ നിന്നും ഭക്തജനങ്ങളിൽ നിന്നും എല്ലാവിധ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ വിവിധ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അടുത്തു വരുന്ന നവരാത്രി വിവിധ പരിപാടികളോടെ വൻ വിജയമാക്കി തരുവാൻ ജനങ്ങളോടും ഭക്തജനങ്ങളോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രസിഡന്റ് ദാസൻ മാഷ, സെക്രട്ടറി കൃഷ്ണകുമാർ എന്ന ഉണ്ണി, ട്രഷറർ സ്വാമിനാഥൻ, രമേശൻ, മണികണ്ഠൻ, കിഴക്കാട്ട് ബാബു, ഗിരീഷ് കൃഷ്ണൻ, പ്രവീൺ പൂക്കയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.